ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായിക മാമാങ്കം ഏഷ്യൻ ഗെയിംസിന് ദക്ഷിണ കൊറിയയിലെ ഇഞ്ചിയോണിൽ തുടക്കമാകുന്നു. കാൽനൂറ്റാണ്ടിനുള്ളിലെ മൂന്നാമത്തെ ഏഷ്യൻ ഗെയിംസിന് ആതിഥ്യമരുളുന്നതിന്റെ ആവേശത്തിലാണ് incheon. ഗെയിംസ് നടത്തിപ്പിനായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രം ഇഞ്ചിയോണിൽ സംഘാടകർ ചെലവിട്ടത് നൂറ്റി ഇരുപത് കോടി ഡോളർ. കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണാഭമായ വിസ്മയ ദൃശ്യങ്ങളാണ് ഉദ്ഘാടന സമാപന ചടങ്ങുകൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത കൊറിയൻ ചലച്ചിത്ര സംവിധായകൻ ഇവോൺ തേക്കും ജാക്ക് ജിന്നും ചേർന്നാണ് ചടങ്ങുകൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. ചൈനീസ് സംഗീതജ്ഞൻ ലാംലാങ്ങും ചടങ്ങിനെ സംഗീത സാന്ദ്രമാക്കും. കാണൂ ഏഷ്യയുടെ ഭാവി എന്ന തീം സോങ്ങാണ് ചടങ്ങിൽ ആദ്യം അവതരിപ്പിക്കുന്നത്. പരമ്പരാഗത സംസ്കാരത്തെ വിളിച്ചോതുന്ന കലാ സാംസ്കാരിക പരിപാടികളും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള കൗതുക കാഴ്ചകളും ഇഞ്ചിയോണിൽ ഒരുക്കിയിട്ടുണ്ട്. ഗണ്ണം സ്റ്റൈൽ തരംഗമായ സൈയുടെ സാന്നിധ്യവും ഉദ്ഘാടന ചടങ്ങിലെ മുഖ്യ ആകർഷണമാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് സിയോൾ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ചതിന്റെ ഓർമ്മകളും ചടങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. asian games മീഡിയ ഗ്രാമം ഗുവോൾ ഡോങ്ങിലാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് മാധ്യമപ്രവർത്തകരെ ഉൾക്കൊള്ളാവുന്ന അപ്പാർട്ട്മെന്റുകളോട് കൂടിയതാണ് ഇത്. ആയിരത്തി മുന്നൂറ് അപ്പാർട്ട്മെന്റുകളാണ് മീഡിയ ഗ്രാമത്തിൽ ഉള്ളത്. ഇവിടെ നിന്നും ഗെയിംസ് വേദികളിലേക്ക് ബസ് സർവീസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗെയിംസിന് എത്തുന്നവർക്ക് വിരുന്നൊരുക്കാൻ ഏഷ്യൻ ഭക്ഷ്യമേളയും സാംസ്കാരിക മേളയും വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. കായിക മികവിന്റെ മാറ്റുരയ്ക്കുന്നതിനോടൊപ്പം തന്നെ വൻകരയിലെ വ്യത്യസ്ത രുചികൾ പരിചയപ്പെടാനുള്ള സുവർണാവസരം കൂടിയാകും ടൂറിസ്റ്റുകൾക്ക് ഇത്. ഗെയിംസിൽ മുപ്പത്തിയാറ് ഇനങ്ങളിൽ നാനൂറ്റി മുപ്പത്തിയൊൻപത് മത്സരങ്ങൾക്കായി ഒരുക്കിയത് നാൽപ്പത്തിയൊൻപത് വേദികൾ. നഗരഹൃദയത്തിലും സമീപ പ്രദേശങ്ങളിലുമായുള്ള ഇവയിൽ ഇരുപത്തിമൂന്നെണ്ണം പുതുതായി നിർമ്മിച്ചവയാണ്. രണ്ടായിരത്തി രണ്ട് ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിച്ചതുൾപ്പെടെ ആറ് സ്റ്റേഡിയങ്ങളിലായിട്ടാണ് ഫുട്ബോൾ മത്സരങ്ങൾ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ഇന്ത്യ ആതിഥേയരായ ആദ്യ ഏഷ്യൻ ഗെയിംസിലായിരുന്നു ഗെയിംസ് ചരിത്രത്തിൽ ഇന്ത്യയുടെ ഏറ്റവും തിളക്കമാർന്ന പ്രകടനം ഉണ്ടായത്. ഏഷ്യയുടെ മഹാമേളയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് അഞ്ഞൂറ്റി പതിനാറ് അത്ലറ്റുകളും നൂറ്റി അറുപത്തിമൂന്ന് പരിശീലകരും അടങ്ങുന്ന അറുന്നൂറ്റി എഴുപത്തിയൊൻപത് അംഗ സംഘം. ഗെയിംസിൽ ആകെയുള്ള മുപ്പത്തിയാറ് ഇനങ്ങളിൽ ഇരുപത്തിയെട്ടിലും ഇന്ത്യ പങ്കെടുക്കുന്നു. ഏഷ്യൻ ഗെയിംസിനുള്ള ഇന്ത്യൻ ടീമിൽ നാൽപ്പതിലധികം മലയാളികളുമുണ്ട്. അത്ലറ്റിക് ടീമിലാണ് ഏറ്റവും കൂടുതൽ മലയാളികളുള്ളത്, ഇരുപത് പേർ. വനിതാ വോളിയിൽ ഒൻപത് പേർ മലയാളികളാണ്. മൂന്ന് പേരടങ്ങുന്ന ഒരു സീൽ കുടുംബമാണ് incheon ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യമുദ്ര. വിച്ചുവോൺ, ചുമുറോ, ബരാമ എന്നിങ്ങനെ പേരിട്ടിരിക്കുന്ന സീലുകൾക്ക് ഏഷ്യൻ ഗെയിംസിന്റെ സന്ദേശം ലോകമെങ്ങും എത്തിക്കാൻ സാധിക്കുമെന്നാണ് ദക്ഷിണ കൊറിയക്കാർ കരുതുന്നത്. ദക്ഷിണ കൊറിയയിൽ വംശനാശം നേരിടുന്ന ഈ സീലുകളുടെ സംരക്ഷണ സന്ദേശം കൂടിയാണ് asian games. ഇഞ്ചിയോണിന് പിന്നാലെ വിന്റർ ഒളിമ്പിക്സിനും ദക്ഷിണ കൊറിയ രണ്ടായിരത്തി പതിനെട്ടിൽ വേദിയാകുന്നു. അതുകൊണ്ട് തന്നെ incheon ഗെയിംസ് അതിന് മുന്നോടിയായുള്ള ഒരുക്കമാകുമെന്നും വിലയിരുത്തലുണ്ട്. ഓരോ കായികമേളയും കണ്ടെത്തുന്നത് പുതിയ കായിക താരത്തിന്റെ കയ്യൊപ്പുകളെയാണ്.
ആ കയ്യൊപ്പിന് പിന്നിൽ സ്വപ്നവും പ്രതീക്ഷയും ദീർഘനാളത്തെ പരിശ്രമവുമുണ്ട്. അത്തരം പരിശ്രമശാലികളുടെ വിജയക്കുതിപ്പിന്റെ വിയർപ്പുതുള്ളികളുടെ തിളക്കമാണ് ഓരോ മെഡലുകൾക്കുമുള്ളത്. incheon ഇൽ നിന്നും തിളക്കമാർന്ന വാർത്തകൾക്കായി കാത്തിരിക്കാം. News desk, radioasia one two six nine A M.